പിത്താശയ കല്ലുകളെ സാധാരണയായി മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. കൊളസ്ട്രോൾ സ്റ്റോൺസ്, പിഗ്മെൻറ്റ് സ്റ്റോൺസ്, പിന്നെ മിക്സഡ് സ്റ്റോൺസ്. കൊളസ്ട്രോൾ സ്റ്റോൺസ് സാധാരണയായി അമിതഭാരമുള്ള മധ്യവയസ്കരായ സ്ത്രീകളിലും ആ, പുരുഷന്മാരിലും കണ്ടുവരുന്നു. പിഗ്മെൻറ്റ് സ്റ്റോൺസ് സാധാരണയായി കുട്ടികളിലാണ് കണ്ടുവരുന്നത്. മിക്സഡ് സ്റ്റോൺസ് ഇതിൻ്റെ ഒരു സങ്കര ഇനം സ്റ്റോൺസ് ആണ്. ഇതാണ് സാധാരണയായി കൂടുതലും കണ്ടുവരുന്നത്. കൊളസ്ട്രോൾ സ്റ്റോൺസ്, നമ്മുടെ ഭക്ഷണത്തിലെ കൊഴുപ്പിൻ്റെ അളവ് കൂടുമ്പോൾ പിത്തത്തിലും അതേ കൊഴുപ്പിൻ്റെ അളവ് അഥവാ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുകയും പിത്തം കൂടുതൽ കട്ടിയുള്ളതാവുകയും ചെയ്തു. അങ്ങനെ കട്ടിയുള്ള കട്ടിയേറിയ പിത്തത്തിൽ നിന്നും കൊളസ്ട്രോൾ സ്റ്റോൺസ് രൂപപ്പെടും. പിഗ്മെൻറ്റ് സ്റ്റോൺസ് സാധാരണയായി ഞാൻ കുട്ടികളിൽ കണ്ടുവരുന്നു. ചുവന്ന രക്താണുക്കൾ, അതായത് ആർ ബി സി സമയമെത്താതെ നശിക്കുന്ന ചില അവസ്ഥകൾ നമ്മൾ ഹീമോളൈറ്റിക് അനീമിയാസ് എന്ന് പറയുന്നു. ആ ചുവന്ന രക്താണുക്കളിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഹീമോഗ്ലോബിൻ, ബിലിറുബിൻ എന്നീ രാസപ്രവർത്തനങ്ങളിലൂടെ അവ കല്ലുകളായി മാറും. മൂന്നാമതായി മിക്സഡ് സ്റ്റോൺസ്. സാധാരണയായി ആൾക്കാരിൽ കൂടുതൽ കണ്ടുവരുന്നത് മിക്സഡ് സ്റ്റോൺസ് ആണ്. കൊളസ്ട്രോൾ സ്റ്റോണിൻ്റെയും പിഗ്മെൻറ്റ് സ്റ്റോണിൻ്റെയും ഒരു സങ്കര ഇനം സ്റ്റോണായി ഇതിനെ കാണപ്പെടും.